ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ചോറിനെല്ലാം ഒരു ചെറിയൊരു കറിയാക്കുന്നുണ്ട് കേട്ടാ, ബ്ലാക്ക് ചക്ക വറവ്. ഇന്ന് പണിക്കോയില്ല, വരുന്നതിന് ഇന്നലെ മീൻ പിടിക്കാൻ പോയിനി. അപ്പൊ വരുന്ന വരുത്തിന് ചക്ക പറിച്ചത്, ബ്ലാക്ക് ചക്ക പറിച്ചത്. ആരോല് അറിയില്ലായിരുന്നു ഒന്നും. ആ റോഡിലേക്ക് നല്ല തൂങ്ങി കിടക്കുന്നുണ്ടായി. ഒരു അഞ്ചാറെണ്ണം പറിച്ച് വണ്ടിയിലിട്ടു. നോക്കാം ഇന്നത്തെ വറവ് എങ്ങനെയുണ്ട് നോക്കാം. ഇത് പച്ച ചെനിയുണ്ട്, മൂത്തിട്ടാ. അതുകൊണ്ട് നല്ല ഇത് കുറെ ഇതിന്റെ വിളഞ്ഞ് എന്ന് നിങ്ങൾ പറയുന്നത്. ഇതിന്റെ പശ ഇങ്ങനെ ഒരുപാട് വരുന്നുണ്ട്, മൂക്കാത്ത കൊണ്ടാണ്. ഈ ചെത്തി വൃത്തിയാക്കണം. എടുക്ക്. ഇതിലിട്. മറ്റേതിടോ.
വാസേട്ടാ, വീഡിയോ.
ഭയങ്കര കൊതു. ഒന്നുകൂടെ ആക്കിയുണ്ട്. കടിക്കലാതെ തിന്നൂടാ മോനെ, കറി വെച്ച് തിന്നെന്റെ മോനെ. അമ്പാടി ഇല്ലിട് ബേട് വേഗം കിട്ടോ. ഞാൻ എന്റെ മൂക്ക് ഞാൻ മുറിക്കും. ആ, നിന്നെ ഞാൻ പുളിശ്ശേരിയാക്കും, നിന്നെ ഞാൻ അമ്പാടി അച്ചാറാക്കും. അമ്പാടി അച്ചാർ എന്നിട്ട് കുപ്പിയിലാക്കി ബുക്കും അല്ലായിരിക്കും. ചാച്ചി കയ്യിൽ നിന്നിട്ടൂടാ, കൈ മുറിയും. തുടങ്ങിട്ടാ പരിപ്പ് കറി. ഇത് പുഴമീനാണ്. പുഴമീനും ഇതേപോലെ നേരത്തെ മുറിച്ച് ബ്ലാക്ക് ചക്ക കറിയും, പിന്നെ മാങ്ങ, ഉപ്പിലിട്ട മാങ്ങ. സൂപ്പർ സാധനം കേട്ടത്, നാച്ചുറലായിട്ട് സാധനം, ഒന്നും വിഷമില്ലാതല്ല. നല്ല പുഴമീനാ, നല്ല സൂപ്പർ സാധനം. Okay, bye bye. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ ഒരു ദിവസം കാണാം. ഓക്കെ, എല്ലാവർക്കും ശുഭദിനം.